നോക്കൂ, ഇന്ന് കോടതിയിൽ നടന്ന സംഭവം. അപ്പോൾ ഈ CMRLൻ്റെ ഈ SFIയുടെ അന്വേഷണം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ഹർജി വന്നു. അപ്പോൾ ഹൈക്കോടതി നടന്നത്, ഡൽഹിയിൽ നടന്നത് വാദപ്രതിവാദങ്ങളാണ്, സീരിയസ് വാദപ്രതിവാദങ്ങളാണ് നടന്നത്. അപ്പോൾ ഇപ്പോൾ വാദം കേൾക്കുന്ന ജഡ്ജി, അതായത് ഗിരീഷ് കഡ്വാലിയ, ഗിരീഷ് കഡ്വാലിയയുടെ മുമ്പാകെ കപിൽ സിബൽ ഇവരുടെ അഡ്വക്കേറ്റ് പറഞ്ഞത്, അത് ഓൺലൈനായിരുന്നു. കപിൽ സിബൽ പറഞ്ഞത് ഈ കേസിൽ പിന്നെ SFI അന്വേഷണവുമായി പോകത്തില്ല എന്ന് ഒരു വാക്ക് അന്ന് കൊടുത്തിരുന്നു, SFIയുടെ അന്വേഷണം ഉണ്ടാകത്തില്ല എന്നൊരു വാക്ക് കൊടുത്തിരുന്നു എന്നാണ് ഇന്ന് കപിൽ സിബൽ പറഞ്ഞത്. അപ്പോൾ ഈ ഗിരീഷ് കഡ്വാലിയ പറഞ്ഞത് അതെനിക്കറിയില്ല, അതിൻ്റെ ജുഡീഷ്യൽ പേപ്പേഴ്സൊന്നും എൻ്റെ മുമ്പേ ഇല്ല, അങ്ങനെ പറഞ്ഞതായിട്ട് റെക്കോർഡൊന്നുമില്ല, ജഡ്ജ്മെൻറ്റോ ഓർഡറോ ഒന്നും എൻ്റെ മുമ്പേ ഇല്ല, അതെനിക്കറിയത്തില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് അന്വേഷണവുമായി മുന്നോട്ട് പോകത്തില്ല, SFIയുടെ അന്വേഷണം നടക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എങ്കിലൊരു കാര്യം ചെയ്യാം, ഇത് വാദം കേട്ട സുബ്രഹ്മണ്യം പ്രസാദ് അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലേക്ക് കേസ് വിടുകയായിരുന്നു. അത് ഇനി വരുന്ന 22-ാം തീയതി ഇരിക്കുകയാണ്. ആ കേസ് സുബ്രഹ്മണ്യം പ്രസാദിൻ്റെ മുമ്പാകെ, അത് മാത്രമല്ല 4 പ്രാവശ്യം സുബ്രഹ്മണ്യം പ്രസാദ് ഇത് സംബന്ധിച്ച് വാദം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ആദ്യം വാദം കേട്ടത് സുബ്രഹ്മണ്യം പ്രസാദല്ലേ, അവിടെയല്ലേ ഈ കാര്യങ്ങളുണ്ട് പറഞ്ഞത്, അവിടത്തേക്ക് മാറ്റിയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ന് അന്വേഷണം റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ടപ്പോൾ, CMRL ആവശ്യപ്പെട്ടപ്പോൾ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ എന്തിനാണ് അന്വേഷണം റദ്ദ് ചെയ്യുന്നത്? ആ അപേക്ഷ, അവരുടെ ഹർജി അങ്ങനെ പെൻഡിങ്ങാണ്. കാരണം അന്വേഷണം റദ്ദ് ചെയ്തതിന് തുല്യമാണ്. കാരണം നാളെ EDക്കോ അല്ലെങ്കിൽ CBIക്കോ അന്വേഷണവുമായി മുന്നോട്ട് പോകാം. ഹർജി അവർ പറഞ്ഞത് ഈ അന്വേഷണം മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ബെഞ്ചിലേക്ക് വിട്ടു, അത് 21-ാം തീയതി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ഇവരുദ്ദേശിച്ച ഹർജി പ്രകാരം ഇത് സ്റ്റേ കിട്ടിയിട്ടില്ല, ഇന്ന് സ്റ്റേ അനുവദിച്ചിട്ടില്ല. സ്റ്റേ ആണ് അവരാവശ്യപ്പെട്ട, അന്വേഷണം സ്റ്റേ ചെയ്യണം. അപ്പോൾ ഒരു കൊച്ചി കോടതി, അത് എൻ്റെ ജൂറിസ്ഡിക്ഷൻ, അത് പറഞ്ഞത് അദ്ദേഹം ജസ്റ്റിസ് ഗിരീഷ് കട്നാലെ പറഞ്ഞത് എൻ്റെ ജൂറിസ്ഡിക്ഷനുമല്ല, ഇത് കൊച്ചിയിലാണ്. അപ്പോൾ അങ്ങനെ സ്റ്റേ ഇന്ന് കൊടുത്തിട്ടില്ല. അതിൻ്റെ വാദപ്രതിവാദങ്ങളുടെ അവസാനം ഇതടുത്ത ആദ്യം വാദം കേട്ട കോടതിയിലേക്ക് പോകട്ടെ എന്നാണ് പറഞ്ഞത്. ഒരു കാര്യം ഉറപ്പാണ്, സ്റ്റേ ഇല്ലാത്തിടത്തോളം കാലം EDക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാൻ നോട്ടീസ് കൊടുക്കാം, CBIക്ക് നോട്ടീസ് കൊടുക്കാം. അതൊക്കെ ഈ വരും ദിവസങ്ങളുണ്ടാവും. കാരണം കേന്ദ്ര നമുക്ക് മന്ത്രാലയം കൊടുത്തു കഴിഞ്ഞതാണ്, കമ്പനി മന്ത്രാലയം പ്രോസിക്യൂഷൻ നടപടിക്ക് അനുമതി കൊടുത്തതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി അന്വേഷണം ഉണ്ടാവും. അതിന് മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ ഇവിടെ ജയചന്ദ്ര സാർ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ്, മുഖ്യമന്ത്രിയുടെ ബോഡി ലാംഗ്വേജ് അല്ല, മുഖ്യമന്ത്രി എത്രയോ നാളേക്ക് ശേഷമാണ് ഇന്ന് ലഹരിയുടെ പേരും പറഞ്ഞ് ഒരു വാർത്താ സമ്മേളനത്തേക്ക് വന്നത്. After a long break. ഇന്നലെ വരെ ലഹരിയുടെ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ, എത്രയോ പേർ ജയിലിൽ കിടക്കുന്നു.
അത് മനസ്സിലാക്കണം. ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്നൊരു പത്രസമ്മേളനത്തിൽ വന്നു എത്രയോ നാളേക്ക് ശേഷം. അപ്പോൾ അത് ലഹരി ഇന്നലെ ഇന്നോ മിനിങ്ങന്നുണ്ടായതല്ല. അപ്പോൾ സ്വാഭാവികമായും പത്രക്കാർ ചോദിക്കും. അതിന് മലയാള മനോരമ ഒരു 4-5 പ്രാവശ്യം പേരെടുത്ത് അധിക്ഷേപിക്കുകയാണ്. എന്ത് ചോദിച്ചാലും അത് കോടതിയിലല്ലേ, അങ്ങനെ പറയുന്ന ഒരാളല്ല Kerala ത്തിലെ മുഖ്യമന്ത്രി. ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹം പറഞ്ഞത് കോടിയേരിയുടെ മകന്റെ ബിനീഷിന്റെ കേസിൽ കോടിയേരിയെ കണക്ട് ചെയ്തില്ല. ഇവിടെ കോടിയേരി മുഖ്യമന്ത്രി ആയിട്ടില്ല, അദ്ദേഹം മന്ത്രിയായിരുന്നില്ല സംഭവം. ഇവിടെ Kerala ത്തിലെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ കരിമണൽ കമ്പനിക്ക് ധാരാളം കാര്യങ്ങൾ നേടാനുണ്ട്. അത് ബിനീഷ് കോടിയേരി അച്ഛൻ വിചാരിച്ചപ്പോൾ നടക്കത്തില്ല. Kerala ത്തിലെ മുഖ്യമന്ത്രിയെ കൊണ്ട് ധാരാളം കാര്യങ്ങൾ സാധിക്കാനുണ്ട്. അതിനാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കൈക്കൂലിയോ അല്ലെങ്കിൽ നോക്കൂലിയോ അല്ലെങ്കിൽ പിന്നെ ഒക്കെ കൊടുത്തത് എന്ന് പറയുന്ന മാസപ്പടി കൊടുത്തത് കാര്യങ്ങൾ സാധിക്കാനാ, വേറെ കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ ഈ Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ ഇതിനെക്കുറിച്ച് സ്റ്റേറ്റ്മെന്റ് ഞാൻ വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ന് നടത്ത പത്രസമ്മേളനത്തിൽ എൻ്റെ മകൻ നിരപരാധിയാണ്. നോക്കൂ, Kerala ത്തിലെ ജനം ആഗ്രഹിച്ചത് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നിന്ന് ജനങ്ങൾ ആകാംക്ഷയോടെ കേട്ടിരുന്നത് എൻ്റെ മകൾ നിരപരാധിയാണ്, മകൾക്ക് അങ്ങ് ഇതിൽ പങ്കില്ല. പണ്ട് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി 1000 ദിവസം ജയിലിൽ കിടന്നില്ലേ? അദ്ദേഹം ഇപ്പോഴും പറയുന്നത് എനിക്ക് പങ്കില്ല പങ്കില്ല എന്നുള്ളതല്ലേ? പിന്നെ എന്തിനാണ് അദ്ദേഹം 1000 ദിവസം ജയിലിൽ കിടന്നത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണോ? മഹാത്മാഗാന്ധിയോടൊപ്പം ജയിലിൽ കിടന്നതാണോ? അല്ല. എന്തുകൊണ്ട് ഇന്ന് Kerala ത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞില്ല എൻ്റെ മകൾക്ക് ഇതിൽ പങ്കില്ല, നിങ്ങൾ കാത്തിരിക്കുക, ഞാൻ ഇതിനകത്ത് യാതൊരു റോളും അല്ലെങ്കിൽ അവൾ നിരപരാധിയാണെന്ന് പറയാൻ തയ്യാറല്ല. ഇത് പത്രക്കാർ ചോദിച്ചോ പത്രക്കാരെ കുറ്റപ്പെടുത്തുകയാണ്, കോടതിയിലല്ലേ, നിങ്ങൾ ആ വിഷയം വിടൂ, ആ വിഷയം വിടൂ. എന്തിനാ വിഷയം വിടുന്നത്? Kerala ത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ ആ വിഷയം വിടേണ്ട കാര്യം എന്തിനാ? എൻ്റെ മകൾ നിരപരാധിയാണ് എന്ന് പറയാൻ Kerala ത്തിലെ ജനതയോട് മുഖ്യമന്ത്രി തയ്യാറായോ? തയ്യാറായില്ല. അതിനകത്ത് തന്നെ മൗനം സമ്മതം ആണെന്നുള്ളതല്ലേ? അപ്പൊ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ മകളാണെന്നുള്ളതാണ് വിഷയം. മുഖ്യമന്ത്രി പറഞ്ഞ എൻ്റെ മകളാണ്, എൻ്റെ രക്തം കുടിക്കാൻ, അതുകൊണ്ടാണെന്നേ ഈ കള്ളപ്പണം കൊടുത്തത്, ഈ നോക്കുകൂലി കൊടുത്തത്, കൈക്കൂലി കൊടുത്തത്. വേറെ കൊടുക്കൂല, വേറെ കൊടുത്തിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, PW minister വൈഫാണ്. അപ്പൊ ധാരാളം കാര്യങ്ങൾ നടക്കും. അപ്പൊ Kerala ത്തിലെ മുഖ്യമന്ത്രിയും Kerala ത്തിലെ PW മിനിസ്റ്ററൊക്കെ പറയണ്ടേ? അവരാരും മിണ്ടുന്നില്ല. അപ്പൊ Kerala ത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ED അന്വേഷണം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. ഇന്ന് കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കിടയിൽ കലയിൽ നമ്മുടെ CMRന്റെ അഡ്വക്കേറ്റ് കപിൽ സിബൽ പറഞ്ഞതെന്തെന്നറിയില്ലേ? കപിൽ സിബൽ പറഞ്ഞത് ഈ കേസ് ED ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കേസ് സ്റ്റേ ചെയ്യണം. എടുത്തു പറഞ്ഞു, ഈ കേസ് ED അന്വേഷിക്കാൻ സാധ്യതയുണ്ട്, സ്റ്റേ ചെയ്യണം. കോടതി സ്റ്റേ ചെയ്യാൻ പോയില്ല. കോടതിക്ക് അറിയാം, ജഡ്ജിക്കറിയാം ഇത് ED അന്വേഷിക്കേണ്ട കേസാണ് എന്നുള്ളതറിയാം. പിന്നെ അദ്ദേഹം ആദ്യം വാദം കേട്ട ജഡ്ജിയിലേക്ക് മാറ്റി എന്നുള്ളതേ ഉള്ളൂ.
ശരി ശരി.